നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyadh Season കപ്പിൻ്റെ കലാശപ്പോരിലെ നാളെയാണ് അൽ നസറും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. രണ്ട് ടീമും ഇന്റർ മയാമിയെ തോൽപ്പിച്ചവരാണ്. നാല് മൂന്നിനാണ് Al Hilal ഇന്റർ മയാമിയെ തോൽപ്പിച്ചതെങ്കിൽ Al Nassr ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്കാണ് അവരെ തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഗോൾ ഡിഫറൻസിൽ മുന്നിലുള്ളത് അൽ നസറാണ്. നാളത്തെ കളി സമനില പിടിച്ചാൽ പോലും അൽ നസറിന് കിരീടം ലഭിക്കും. അതേസമയം അൽ ഹിലാലിന് കിരീടം ചൂടണമെങ്കിൽ കളി ജയിച്ചേ പറ്റൂ. കളിക്ക് മുന്നോടിയായിട്ട് അൽ ഹിലാലിൻ്റെ കോച്ച് Jorge Jesus ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി അൽ നസറുമായിട്ട് മുട്ടാൻ കാത്തിരിക്കുകയാണ്, ഞങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും we are eagerly waiting for Al Nassr. അൽ നസറിന് വേണ്ടി ഞങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടി ഈഗറായിട്ട് കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും Al Nassr ഒരു സ്ട്രോങ് ടീമാണ്, അവരെ ഞങ്ങൾ ഒരു തരത്തിലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നല്ല രൂപത്തിൽ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Jorge Jesus പറഞ്ഞത്. കൂടാതെ Jorge Jesus ഒരു കാര്യം കൂടി പറയുന്നു, തൻ്റെ ടീമിലെ ഇന്റർനാഷണൽ താരങ്ങളൊക്കെ ഇപ്പോൾ ഈ കളിക്ക് അവൈലബിൾ ആണ്. നമുക്കറിയാം, ഇന്റർ മയാമിക്കെതിരെ കളിക്കുമ്പോൾ സലീം അൽ ദൗസാരിയും അതുപോലെ ഖാലിദു കുലിബലിയും ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ അവരൊക്കെ അവൈലബിൾ ആണ്, യാസിൻ ബോനോ അടക്കം എല്ലാവരും അവൈലബിൾ ആണ് എന്ന് ഇപ്പോൾ Jorge Jesus വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ചുരുക്കത്തിൽ ശക്തിയുള്ള ടീമുമായിട്ട് തന്നെയാണ്, പൂർണ്ണ ശക്തിയുള്ള ടീമുമായിട്ട് തന്നെയാണ് Al Hilal നാളെ Al Nassr നേരിടാൻ പോകുന്നത്. നാളെ രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് റിയാദിലെ കിങ്ഡം അറീനയിലാണ് ഈ മത്സരം നടക്കുന്നത്. ഇതിന് മുമ്പ് ഇപ്പോൾ ഉള്ള Saudi അറേബ്യൻ പ്രോ ലീഗിൽ അൽ ഹിലാലും അൽ നസറും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് Al Hilal അൽ നസറിനെ തകർത്ത് തരിപ്പണമാക്കിയത്. അതേസമയം അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പിന്റെ ഫൈനലിൽ അൽ ഹിലാലിനെ Al Nassr രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തിയിരുന്നു. ഏതായാലും റിയാദിലെ രണ്ട് വമ്പൻ ടീമുകൾ തമ്മിലുള്ള കിടിലൻ പോരാട്ടത്തിനാണ് നാളെ വഴിയൊരുങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.